ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ ദിവസം പല്ല് ശരിയാക്കുവാൻ വേണ്ടി പോയി. എൻ്റെ ചേട്ടൻ്റെ മകൾ ആയിരുന്നു ഡോക്ടർ. അവൾ ഒരു ഇഞ്ചക്ഷൻ തരുന്നതിന് മുൻപ് എന്നോട് പറഞ്ഞു, ചെറിയ വേദനയുണ്ടാകും, ചെറിയ വേദനയുണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ ഓർത്തു. വലിയ വേദനയിൽ നിന്നും രക്ഷപ്പെടുവാൻ ഒരു ചെറിയ വേദന സഹിക്കാം, സഹിക്കണം. അതെ, ആ കുത്തിവയ്പ്പ് എടുത്തില്ലെങ്കിൽ ആ പല്ലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഭാഗത്ത് വലിയ വേദനയുണ്ടാകും, സഹിക്കാൻ കഴിയില്ല. ആ പണി ചെയ്തില്ലെങ്കിൽ ആ പല്ല് കേടായി അതിലും വലിയ വേദന ഉണ്ടാകും. അപ്പോൾ വലിയ വേദനകളിൽ നിന്നും രക്ഷപ്പെടുവാൻ ചെറിയ വേദന. നമ്മുടെ വലിയ വേദനകളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തുവാൻ കർത്താവ് പലപ്പോഴും ചെറിയ വേദനകൾ നമുക്ക് തരുന്നുവല്ലോ. ആ വലിയ വേദനകളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുവാനാണല്ലോ ദൈവം കർത്താവ് ചെറിയ വേദനകൾ നൽകുന്നത് എന്ന് ഓർത്തു. അവൾ എന്നെ ചികിത്സിച്ചപ്പോൾ പണം പോലും വാങ്ങിയില്ല. ചേട്ടൻ്റെ മകളല്ലേ, വളരെ സ്നേഹമാണ്. അപ്പാപ്പിയാണല്ലോ, വേണ്ട, ആ വേദന കൊടുക്കണ്ട എന്നവൾ ചിന്തിച്ചില്ല. കാരണം വലിയ വേദനയിൽ നിന്നും രക്ഷിക്കുവാൻ ചെറിയ വേദന അത് കൊടുത്തേ മതിയാവും. കർത്താവ് നമ്മളെ വളരെയേറെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് പല തവണ നമ്മളെ വലിയ വേദനകളിൽ നിന്നും രക്ഷിക്കുവാൻ ചെറിയ ചെറിയ വേദനകൾ നൽകുന്നു. അതെ, പൗലോസ് അപ്പോസ്തലനോട് പോലും ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, ഈ മുള്ള് അതവിടെ ഇരിക്കട്ടെ, ആ ചെറിയ വേദന അതവിടെ ഇരിക്കട്ടെ. വലിയ വേദനകളിൽ നിന്നും പൗലോസിനെ രക്ഷിക്കുവാൻ വേണ്ടി ആ ചെറിയ വേദന ദൈവം അനുവദിച്ചു. ദൈവത്തിൻ്റെ വചനം പറയുന്നു, രണ്ട് കണ്ണ് ഉള്ളവനായി അഗ്നി നരകത്തിൽ വീഴുന്നതിനേക്കാൾ ആ കണ്ണ് രണ്ടും ഇല്ലാതെ അതിനെ ചൂന്നെടുത്ത് കളക, ആ വേദന സഹിക്കുക. കാരണം അഗ്നിനരകത്തിൽ വീഴുന്ന വേദന അത് അത് ഒരു തരത്തിലും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുവാൻ, വർണ്ണിക്കുവാൻ, അതിൻ്റെ ഭീകരത അത് എത്ര പറഞ്ഞാലും നമുക്ക് മനസ്സിലാകില്ല. അത്ര ഭീകരമാണ് അവിടുത്തെ വേദന, ആ സ്ഥലത്തെ വേദന. ഒരിക്കലും അവസാനിക്കാത്ത തീയ്. ആ വേദനയിൽ നിന്നും നമ്മളെ രക്ഷിക്കുവാൻ, ആ വേദനയിൽ നിന്നും രക്ഷപ്പെടുവാൻ രണ്ട് കണ്ണും എടുത്ത് കളഞ്ഞാലും കൈ വെട്ടിക്കളഞ്ഞാലും കുഴപ്പമില്ലത്രേ. അതെ, വലിയ വേദനയിൽ നിന്നും രക്ഷപ്പെടുവാൻ ചെറിയ വേദന സഹിക്കുക. എന്നെ ചികിത്സിച്ചുകൊണ്ടിരുന്നപ്പോൾ മോള് പറഞ്ഞു, അവസാനമായപ്പോൾ അവസാനത്തെ പല്ല് അതിൽ കേട് തുടങ്ങിയിട്ടുണ്ട്, ശ്രദ്ധിക്കണം, നന്നായിട്ട് ബ്രഷ് ചെയ്യണം. അവസാനത്തെ പല്ലാണ്, ആർക്കും കാണുവാൻ കഴിയില്ല, അണപ്പല്ലാണ്. പക്ഷെ അവിടെ ഒരു കേട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അണപ്പല്ലുകൾക്ക് കേട് തുടങ്ങുമ്പോൾ അതാരും കാണുന്നില്ലല്ലോ എന്ന് വെക്കരുത്, അത് ചെറിയ കേടാണല്ലോ എന്ന് വെക്കരുത്. അത് ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. ആ കേട് കണ്ടാൽ ഉടനെ തന്നെ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കണം. നമ്മുടെ ജീവിതത്തിലെ കേടുകൾ അത് നമ്മൾ ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം, തിരിച്ചറിയണം. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ, അത് പരിഹരിക്കുവാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതെ, വേണ്ട എന്ന് വെക്കേണ്ടത് വേണ്ടെന്ന് വെക്കണം. അത് ചിലപ്പോൾ നമുക്ക് പഞ്ചസാരയോടുള്ള ആർത്തിയായിരിക്കും, ചിലപ്പോൾ പല്ല് ബ്രഷ് ചെയ്യുന്നതിനുള്ള ഡിസിപ്ലിൻ്റെ കുറവായിരിക്കും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ലോകസുഖങ്ങളോടുള്ള താല്പര്യമായിരിക്കും, ധനത്തോടുള്ള ആർത്തിയായിരിക്കും, ഈ ലോകത്തിൽ പലതിനോടുമുള്ള മോഹമായിരിക്കും. അത് ആരും കാണുന്നില്ല. ചെറിയതല്ലേ, അണപ്പല്ലല്ലേ, ആരും കാണുന്നില്ലല്ലോ എന്ന് വയ്ക്കരുതത്രേ. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ശരീരത്തെ മുഴുവൻ ബാധിക്കും. ആ വേദന അത് നമ്മുടെ ഉറക്കം കെടുത്തും, അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ചെറിയ ചെറിയ ആത്മീയ പ്രശ്നങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളായി മാറും. നമുക്ക് ശ്രദ്ധിക്കാം.
നമ്മുടെ ചെറിയ വേദനകൾ അത് വലിയ വേദനകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിശോധിക്കാം. ദിവസേന പല്ല് ക്ലീൻ ചെയ്താൽ അത് പിന്നീടുള്ള വലിയ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കും എന്നതുപോലെ നമ്മുടെ ശരീരത്തെ നിരന്തരം നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ ജീവിതത്തെ, ആത്മീയ ജീവിതത്തെ ദൈവം സഹായിക്കട്ടെ. God bless you.